പെൺകുട്ടിയുടെ ജനനം ഈ കാലഘട്ടത്തിലും കുറേ കുടുംബങ്ങളിൽ ഇപ്പോഴും ദുഃഖമായി കണക്കാക്കപ്പെടുന്നു. ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുമ്പോൾ പലരും ആദ്യം ചോദിക്കുന്നത് തന്നെ അത് ആണോ പെണ്ണാണോ? ഇതിന്റെ പേരിലാണ് ഇന്ത്യയിലെ പലയിടങ്ങളിലും സെക്സ് ഡീറ്റർമിനേഷൻ എന്നത് നിയമപരമായി നിരോധിക്കപ്പെട്ടിരിക്കുന്നത്. പെൺകുട്ടികളുടെ ജനനത്തെക്കുറിച്ചുള്ള ഈ മുൻവിധികളും വ്യക്തിയുടെ ലൈംഗികതയെയും സംസ്കാരത്തെയും ബാധിക്കുന്ന ഈ സാമൂഹിക ചിന്തകൾ നമ്മുടെ മനസാക്ഷിയെ ചോദ്യം ചെയ്യുകയാണ്. നാം ചോദിക്കേണ്ട സമയം വന്നിരിക്കുന്നു. പെൺകുട്ടികളുടെ ജനനം ടാബു ആക്കേണ്ടതാണോ അതോ ആഘോഷിക്കേണ്ടതാണോ?
ലോകത്തിന്റെ ചില ഭാഗങ്ങളിൽ പെൺകുഞ്ഞിന്റെ ജനനം എല്ലായ്പ്പോഴും സന്തോഷത്തോടെ സ്വീകരിക്കപ്പെടുന്നില്ല. ആഘോഷത്തിനു പകരം നിരാശയോ ദുഃഖമോ അനുഭവപ്പെടാം. ഈ പ്രതികരണം ആൺകുട്ടികളെ പെൺകുട്ടികളെക്കാൾ അന്യായമായി പ്രാധാന്യം നൽകുന്ന സാംസ്കാരികവും സാമൂഹികവുമായ മാനദണ്ഡങ്ങളിൽ ആഴത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ചില കുടുംബങ്ങൾ നിരാശയോ ലജ്ജയോ അനുഭവിക്കാം. ഇത് തെറ്റാണ്. പെൺകുട്ടികളുടെ സാധ്യതകളെയും മൂല്യത്തെയും കുറിച്ച് അപമാനിക്കുന്ന പഴയ വിശ്വാസങ്ങളിൽ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇത്തരം വികാരങ്ങൾ. ഈ നെഗറ്റീവ് വികാരങ്ങൾ കുട്ടിയിലും കുടുംബത്തിലും ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാം. ആൺകുട്ടിയോ പെൺകുട്ടിയോ ആയാലും ഓരോ കുട്ടിയും ഒരു അനുഗ്രഹമാണ്. കുട്ടിയുടെ ലിംഗഭേദം നോക്കാതെ പുതിയൊരു ജീവനെ സ്വാഗതം ചെയ്യുന്ന സന്തോഷം സർവ്വസാധാരണമായിരിക്കണം. ഒരു പെൺകുട്ടിയുടെ ജനനം ആഘോഷിക്കുന്നത് അത്രയും തന്നെ പ്രധാനവും അർത്ഥവത്തുമാണ്. പെൺകുട്ടികളോടുള്ള ഈ നെഗറ്റീവ് സമീപനം ഒരു കളങ്കമാണ്. ഇത് പെൺകുട്ടികളെ അവരുടെ ജീവിതകാലം മുഴുവൻ ബാധിക്കുന്ന വിവേചനത്തിന്റെയും അസമത്വത്തിന്റെയും ചക്രം തുടർച്ചയായി നിലനിർത്തുന്നു. ചെറുപ്പം മുതൽ പെൺകുട്ടികൾക്ക് കുറവായ മൂല്യം തോന്നാനും നിരവധി തടസ്സങ്ങൾ നേരിടാനും സാധ്യതയുണ്ട്. അത് പെൺകുട്ടികളെ വേദനിപ്പിക്കുകയും അവരുടെ അവസരങ്ങൾ പരിമിതപ്പെടുത്തുകയും ചെയ്യും. പെൺകുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യാത്തപ്പോൾ അവർക്ക് അവരുടെ ഭാവിയെ രൂപപ്പെടുത്തുന്ന വിദ്യാഭ്യാസം, കളി, മറ്റ് അനിവാര്യമായ അനുഭവങ്ങൾ നഷ്ടപ്പെടുന്നു. ഇത് ആത്മവിശ്വാസത്തിന്റെയും സ്വമൂല്യത്തിന്റെയും കുറവിലേക്ക് നയിക്കാം. പെൺകുട്ടികൾ ആൺകുട്ടികളെക്കാൾ വിലപ്പെട്ടവരാണെന്ന് ഓർക്കുന്നത് പ്രധാനമാണ്. അവർക്ക് വലിയ കാര്യങ്ങൾ നേടാനും സമൂഹത്തിന് സംഭാവന ചെയ്യാനും ഒരേപോലെ ശേഷിയുണ്ട്. പെൺകുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് എല്ലാവർക്കും ഒരു പ്രകാശമുള്ള ഭാവി നൽകാൻ കഴിയും. ഈ കുഴപ്പത്തെ വെല്ലുവിളിക്കുകയും ഓരോ പെൺകുട്ടിയും ആഘോഷിക്കപ്പെടുന്ന ഒരു ലോകം സൃഷ്ടിക്കുകയും ചെയ്യണം. നമ്മുടെ സമീപനങ്ങളും പ്രവർത്തനങ്ങളും മാറ്റിയാൽ പെൺകുട്ടികൾ അവരുടെ മൂല്യവും ശേഷിയും അംഗീകരിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ വളരാൻ നമുക്ക് ഉറപ്പാക്കാം. ഓരോ പെൺകുട്ടിക്കും സ്നേഹിതയും വിലപ്പെട്ടവളും ശക്തിയുള്ളവളും ആയി വളരാൻ അർഹതയുണ്ട്. ലിംഗഭേദമില്ലാതെ എല്ലാ കുട്ടികളും വളരുകയും വിജയിക്കുകയും ചെയ്യുന്ന ഒരു ഭാവി നിർമ്മിക്കാൻ ഈ തടസ്സങ്ങൾ തകർക്കാനും ഒന്നിച്ച് പ്രവർത്തിക്കാം.
പെൺകുട്ടികൾ അത്ഭുതകരാണ്. അവർ അത്ഭുതകരമായ മക്കളായി, സഹോദരിമാരായി, മാതാക്കളായി, നേതാക്കളായി വളരുന്നു. അവർ അവരുടെ കുടുംബങ്ങൾക്കും സമൂഹങ്ങൾക്കും ലോകത്തിനും അനവധി വഴികളിൽ സംഭാവന ചെയ്യുന്നു. നിങ്ങളുടെ ചുറ്റും നോക്കൂ. സ്ത്രീകൾ ഡോക്ടർമാരും അധ്യാപകരും ശാസ്ത്രജ്ഞരുമായും സംരംഭകരുമായും മറ്റും ആയി പ്രവർത്തിക്കുന്നു. അവർ എല്ലാ മേഖലകളിലും തടസ്സങ്ങൾ തകർത്തും അത്ഭുതകരമായ കാര്യങ്ങൾ നേടിയും കൊണ്ടിരിക്കുന്നു. പെൺകുട്ടികൾ ഒരു ഭാരമല്ല, അവർ ഒരു സമ്മാനമാണ്. അവർ നമ്മുടെ ലോകത്തിന്റെ താങ്ങാണ്. അവരുടെ വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും ക്ഷേമത്തിലും നിക്ഷേപിക്കണം. ഒരു കുട്ടിയുടെ ലിംഗം അമ്മയാണ് നിർണ്ണയിക്കുന്നതെന്ന് പലരും വിശ്വസിക്കുന്നു. ഇത് സത്യമായിട്ടില്ല. അച്ഛനാണ് വാസ്തവത്തിൽ നിർണായകമായ പങ്കുവഹിക്കുന്നത്. മനുഷ്യരിൽ ജൈവിക ലിംഗം നിർണ്ണയിക്കുന്ന ക്രോമോസോം എന്ന ചെറിയ ഘടനകളുണ്ട്. അമ്മമാർ എപ്പോഴും ഒരു ദത്ത ക്രോമോസോം നൽകും. അച്ഛന്മാർക്ക് ലെന അല്ലെങ്കിൽ ദേര ക്രോമോസോം നൽകാൻ കഴിയും. അച്ഛൻ ധന ക്രോമോസോം നൽകിയാൽ കുഞ്ഞു പെൺകുട്ടിയായിരിക്കും. മയ. അവൻ ദേയ ക്രോമോസോം നൽകിയാൽ കുഞ്ഞ് ആൺകുട്ടിയായിരിക്കും. ലേ. അത് അത്ര എളുപ്പമാണ്. ഭാവിയെ സ്വീകരിക്കുക. സമത്വത്തിന്റെ ലോകം. ഓരോ പെൺകുട്ടിക്കും ഓരോ ആൺകുട്ടിക്കും സമാനമായ അവസരങ്ങൾ ലഭിക്കുന്ന ഒരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കുക. ലൈംഗികത ഒരാളുടെ ജീവിതപാതയെ നിർണ്ണയിക്കുന്നതല്ല, മറിച്ച് ഒരാളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നിർണ്ണയിക്കുന്ന ഒരു ലോകം. പെൺകുട്ടികൾ അവരുടെ ലിംഗം കൊണ്ട് പരിമിതമാകാതെ അവരുടെ കഴിവുകൾ കൊണ്ട് ശക്തിപ്പെടുന്ന ശാസ്ത്രം, സാങ്കേതികവിദ്യ, കലകൾ, കായികം എന്നിവയിലൊന്നും തടസ്സങ്ങളില്ലാതെ അവർക്ക് അന്വേഷിക്കാനാകുന്ന ഒരു ലോകം. ഇതാണ് നമുക്ക് സൃഷ്ടിക്കേണ്ട ലോകം. സഹകരണവും സൃഷ്ടിപരതയും പ്രോത്സാഹിപ്പിക്കുന്ന, ഓരോ കുട്ടിയും വിലപ്പെട്ടവരും ഉൾപ്പെടുത്തിയവരുമാണെന്ന് അനുഭവിക്കുന്ന ഒരു ലോകം. ഇത് നമ്മുടെ സ്വന്തം പക്ഷപാതങ്ങളും വിശ്വാസങ്ങളും ചോദ്യം ചെയ്യുന്നതിലൂടെ ആരംഭിക്കുന്നു. നമ്മിൽ പതിഞ്ഞിരിക്കുന്ന സവിശേഷതകളെ ചോദ്യം ചെയ്യുകയും കൂടുതൽ ഉൾക്കൊള്ളുന്ന മനോഭാവത്തിലേക്ക് പ്രവർത്തിക്കുകയും വേണം. നമ്മുടെ മക്കളെ അവർ തുല്യരാണ്. അവരുടെ മൂല്യം അവരുടെ ലിംഗം കൊണ്ടല്ല, മറിച്ച് അവരുടെ സ്വഭാവവും പ്രവർത്തനങ്ങളും കൊണ്ടാണെന്ന് മനസ്സിലാക്കി വളർത്തണം. അവരെ പരസ്പരം ബഹുമാനിക്കുകയും വിലമതിക്കുകയും പരസ്പരം പങ്കാളികളായും കൂട്ടാളികളായും കാണുകയും പൊതുവായ ലക്ഷ്യങ്ങളിലേക്ക് ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യാൻ പഠിപ്പിക്കണം. ഓരോ പെൺകുട്ടിയും വലിയ സ്വപ്നങ്ങൾ കാണുകയും അവളുടെ മുഴുവൻ ശേഷിയും പ്രാപിക്കുകയും ചെയ്യാൻ കഴിയുന്ന, അവൾക്ക് ആഗ്രഹിക്കുന്നതെന്തും ആകാൻ കഴിയുന്ന ഒരു ഭാവി നമുക്ക് നിർമ്മിക്കാം. ഒരു ബഹിരാകാശ യാത്രികയാകാൻ മുതൽ ഒരു നേതാവാകാൻ വരെ ആകാശം അതിന്റെ പരിധിയാണെന്ന് അറിയുക. ഒരു പെൺകുട്ടിയുടെ ജനനം എപ്പോഴും ആഘോഷിക്കാനുള്ള ഒരു കാരണമായ ലിംഗഭേദമില്ലാതെ ഓരോ കുട്ടിയെയും തുറന്ന മനസ്സോടെ സ്വാഗതം ചെയ്യുകയും അവർക്ക് വളരാൻ ആവശ്യമായ സ്നേഹവും പിന്തുണയും നൽകുകയും ചെയ്യുന്ന ഒരു ഭാവി. പെൺശക്തിയെ ആഘോഷിക്കൽ പ്രവർത്തനത്തിനുള്ള ഒരു ആഹ്വാനം.
പെൺകുട്ടികളുടെ ശക്തിയെ നമുക്ക് ആഘോഷിക്കാം. അവരാണ് നമ്മുടെ ലോകത്തിന്റെ ഭാവി നേതാക്കളും നവോത്ഥാനകർത്താക്കളും മാറ്റം സൃഷ്ടിക്കുന്നവരും. അവരുടെ സാധ്യതകൾക്ക് പരിധിയില്ല, അവരുടെ സ്വപ്നങ്ങൾക്ക് അതിരുകളില്ല. നമുക്ക് അവരുടെ ബുദ്ധിശക്തി, ശക്തി, സർഗാത്മകത, അനുകമ്പ എന്നിവയെ ആഘോഷിക്കാം. ഓരോ പെൺകുട്ടിക്കും നൽകാനുള്ള ഒരു പ്രത്യേക സമ്മാനമുണ്ട്. കൂടാതെ അവർ ഒരുമിച്ച് ഒരു നല്ല നാളെയെ രൂപപ്പെടുത്താൻ കഴിയും. ഓരോ പെൺകുട്ടിയും സുരക്ഷിതവും വിദ്യാഭ്യാസവും ശക്തിപ്പെടുത്തപ്പെട്ടതുമായ ഒരു ലോകം സൃഷ്ടിക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. അവർ ഭയമോ പരിധിയോ ഇല്ലാതെ അവരുടെ ആസക്തികളെ പിന്തുടരാൻ കഴിയുന്ന ഒരു ലോകം. മഹാനായ നെൽസൺ മണ്ടേലയുടെ വാക്കുകൾ ഓർക്കുക: വിദ്യാഭ്യാസത്തിലൂടെയാണ് മക്കൾ ഡോക്ടർമാരാകുന്നത്, അമ്മമാർ നഴ്സുമാരാകുന്നത്, ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നുമുള്ള നേതാക്കൾ ഉയർന്നു വരുന്നത്, കുഞ്ഞുങ്ങളെ രക്ഷിക്കാനാകുന്നത്. എല്ലാവർക്കും ഒരു പ്രകാശമുള്ള ഭാവി തുറക്കാനുള്ള താക്കോൽ വിദ്യാഭ്യാസമാണ്. ഈ മാറ്റത്തിന്റെ ഭാഗമാകാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെ പിന്തുണച്ചുകൊണ്ട് നാം കൂടുതൽ സമത്വവും സമൃദ്ധിയുള്ള ലോകത്തിലേക്ക് നിക്ഷേപം നടത്തുകയാണ്. പെൺകുട്ടികൾക്കും അവരുടെ അവകാശങ്ങൾക്കും വേണ്ടി ചാമ്പ്യന്മാരാകാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. എല്ലാ പെൺകുട്ടികൾക്കും വളരാനുള്ള അവസരം ഉറപ്പാക്കാൻ ഉയിർത്തെഴുന്നേറ്റ് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. എല്ലാവർക്കും ഒരു പ്രകാശമുള്ള ഭാവി സൃഷ്ടിക്കാം. ഒരുമിച്ച് നാം ഒരു മാറ്റം വരുത്തുകയും എല്ലാ പെൺകുട്ടികൾക്കും അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനാകുന്ന ഒരു ലോകം നിർമ്മിക്കുകയും ചെയ്യാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.